അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇപ്പം ജെൻസുകളാണ് ചർച്ച. ഈ കഴിഞ്ഞ നേപ്പാൾ സംഭവം കഴിഞ്ഞത് മുതൽ എന്നല്ല, മൊത്തത്തിൽ ജെൻസുകളാണ് താരം. ജെൻസുകളോട് ഒരു ചോദ്യം ചോദിച്ച് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. നിങ്ങൾ ആരെങ്കിലും ഈ മാധ്യമധർമ്മം മാധ്യമധർമ്മം എന്ന് കേട്ടിട്ടുണ്ടോ? ഞാനൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ അധ്യാപകർ പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് മാധ്യമധർമ്മം വേണം, മാധ്യമധർമ്മം വേണമെന്ന്. സത്യത്തിൽ എനിക്ക് ഈ ഒരു സമയത്ത് ഇങ്ങനെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഈ മാധ്യമധർമ്മം മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ ഈ പത്രപ്രവർത്തകന്മാരുണ്ടാവുമല്ലോ, ചാനലിലൊക്കെ കുത്തിയിരുന്ന് ന്യൂസൊക്കെ വായിക്കുന്ന ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്ന ആളുകൾ, അവരെക്കുറിച്ചാണ് ഈ പറയുന്നത് മാധ്യമധർമ്മം വേണം, മാധ്യമധർമ്മം വേണമെന്ന്. ഇന്ന് സത്യത്തിൽ അതുണ്ടോ? ഏതോ എവിടോ നടക്കുന്ന പെണ്ണ് കേസൊക്കെ ഇട്ട് ചർച്ച ആക്കിയിട്ട് ഏ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് നോക്കൂ നമ്മുടെ ജെൻസി വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ നാട്ടുകാരെ, ഇപ്പം നമ്മുടെ നാട്ടിൽ എന്തൊക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, എത്ര എത്ര പരിതാപകരമായ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്നുണ്ട്. അതൊന്നും നോക്കാതെ കേവലം എന്താ പറയുക റീച്ചിന് വേണ്ടിയിട്ട് മാധ്യമധർമ്മം കളഞ്ഞു കുടിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇപ്പം അരങ്ങേറുന്നുണ്ട്. ഈ ന്യൂസ് ചാനലുകൾ തമ്മിൽ തന്നെ മത്സരം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ള സംഗതികൾ നിങ്ങൾ ചർച്ച ചെയ്യണമെന്നാണ് ഞങ്ങൾ ജൻസികൾക്ക് നിങ്ങളോട്, പ്രത്യേകിച്ച് ഈ മാധ്യമ പ്രവർത്തകരോട് നമുക്ക് അപേക്ഷിക്കാനുള്ളത്. നോക്കൂ, കാസർകോട്ടെ ഒരു വിഷയം, ഈ നമ്മുടെ ഖാദർ കരിപ്പൊടി എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകന് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പോ അതോ ഇന്നലാന്ന് തോന്നുന്നു പുറത്തു വിട്ടിട്ടുണ്ട് അവിടുത്തെ ഒരു ഗവൺമെൻറ് ആശുപത്രിയുടെ അവസ്ഥ. ഇന്ന് ഈ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷികമായൊരു സംഭവമാണ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. അത് ഓരോ ജില്ലകളിലും അത്യാവശ്യം തന്നെയാണ്. കാരണം രോഗങ്ങൾ വർദ്ധിക്കുന്നു, അതോടൊപ്പം രോഗികൾ വർദ്ധിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സംഗതിയാണ് ഇതൊക്കെ. ഇതൊന്നും ഒരുപാട് ജില്ലകളിൽ ഇല്ല എന്ന് പറയുന്നത് കേൾക്കുമ്പം വളരെ സങ്കടമുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. ജനങ്ങൾക്ക് ഉപകാരമുള്ള സംഗതികൾ ചർച്ച ചെയ്യണം. അപ്പോഴാണ് നമുക്ക് മാധ്യമധർമ്മം ഉണ്ടാവുക. അതുകൊണ്ട് മാധ്യമ പ്രവർത്തകരെ, ആവശ്യമുള്ളത് നിങ്ങൾ ചർച്ച ചെയ്യൂ. ഏതോ ഒരു എം എൽ എ എന്തോ ചെയ്തതിൻ്റെ പേരിൽ അതിൻ്റെ പിന്നാലെ പോകാതെ ആളുകൾക്ക് ഉപകാരമുള്ളത് ചർച്ച ചെയ്യൂ എന്നാണ് ഞങ്ങൾ ജൻസികളായ ആളുകൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. പ്രത്യേകിച്ച് കേരളത്തിലുള്ള എല്ലാ ന്യൂസ് ചാനലുകളോടും.